അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിൻ്റെ പതാകവാഹകൻ ആര്? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി മിസ്അബ് റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി മിസ്അബ് റളിയല്ലാഹു അൻഹു. കഅബ പുതുക്കിപ്പണിത ആദ്യ നബി? എ ആദം നബി അലൈഹിസ്സലാം, ബി ഷീസ് നബി അലൈഹിസ്സലാം, സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഡി ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ഉത്തരം ബി ഷീസ് നബി അലൈഹിസ്സലാം. ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കാൻ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞ സ്വഹാബി? എ ഉമർ റളിയല്ലാഹു അൻഹു, ബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. ഉത്തരം എ ഉമർ റളിയല്ലാഹു അൻഹു. ഹിജ്റ വർഷം നടപ്പിൽ വരുത്തിയത് ആര്? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉമർ റളിയല്ലാഹു അൻഹു. തൗറാത്തിന്റെ ഭാഷ ഏത്? എ അറബി, ബി സുറിയാനി, സി യുനാനി, ഡി ഇബ്രാനി. ഉത്തരം ഡി ഇബ്രാനി. പെരുന്നാൾ നിസ്കാരം നിലവിൽ വന്നത് ഏത് വർഷത്തിൽ? എ ഹിജ്റ ഒന്ന്, ബി ഹിജ്റ രണ്ട്, സി ഹിജ്റ ഏഴ്, ഡി ഹിജ്റ ഒമ്പത്. ഉത്തരം എ ഹിജ്റ ഒന്ന്. മഗ്‌രിബ് നിസ്കാരത്തിൽ എത്ര തക്ബീറുകൾ ഉണ്ട്? എ പതിനൊന്ന്, ബി പതിനാല്, സി പതിനാറ്, ഡി പതിനേഴ്. ഉത്തരം ഡി പതിനേഴ്. ചേലാകർമ്മം നടപ്പിൽ വന്നത് ഏത് പ്രവാചകന്റെ കാലത്ത്? എ നൂഹ് നബി അലൈഹിസ്സലാം, ബി ഇദ്രീസ് നബി അലൈഹിസ്സലാം, സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഡി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.